ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭഗവതി മഠം ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഞാൻ മഹേഷ് ഉഷസ്. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ തുലാം രാശിയിൽ ജനിച്ചിരിക്കുന്നവരുടെ ഗുണദോഷ അനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. മലയാള മാസം ചിങ്ങം മുതൽ കർക്കിടകം വരെ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് മാസം കണക്കാക്കുമ്പോൾ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ തുലാം രാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന ചിത്തിര നക്ഷത്രത്തിന്റെ 3, 4 പാദങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖ നക്ഷത്രത്തിന്റെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും അതുപോലെ ഗ്രഹനിലയിൽ തുലാം രാശി തന്നെ ലഗ്നമായി ജനിച്ചിരിക്കുന്നവർക്കുമുള്ള ഏകദേശ ഫലനിരൂപണമാണ് ഇവിടെ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. വ്യാഴം തുലാം രാശിയുടെ 9ഉം 10ഉം ഭാവങ്ങളിലും ശനി 6-ാം ഭാവത്തിലും രാഹു 5-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് പൈതൃക സ്വത്തിനുള്ള ആസക്തിയും വിവാഹത്തിലൂടെയും അല്ലെങ്കിൽ ഇൻഷുറൻസിലൂടെയുമുള്ള സൗഭാഗ്യവും വാതരോഗവും പിത്തരോഗവും അതുപോലെ കഫജന്യമായിട്ടുള്ള അസ്വസ്ഥതകളും തെറ്റിദ്ധാരണകളും ഫലമായി ഉണ്ടാകാം. ചിങ്ങമാസത്തിൽ വരുമാന വർധനവ് ഉണ്ടാകും. പ്രവർത്തന മണ്ഡലത്തിന്റെ വ്യാപനം, പാരിതോഷികങ്ങളുടെ ലാഭം, ആരോഗ്യം, സാധുക്കൾക്ക് ദാനകർമ്മങ്ങൾ ചെയ്യുക എന്നീ ഗുണഫലങ്ങളൊക്കെ അനുഭവപ്പെടുമെങ്കിലും നേത്രരോഗം, വാക്കുതർക്കങ്ങൾ, വർദ്ധിച്ച ചിലവ്, അപമതിപ്പ് എന്നിവയ്ക്കും സാധ്യത കാണുന്നു. കന്നിമാസത്തിൽ പ്രതീക്ഷകൾ സഫലമാകാതെ ഇരിക്കുക, മനോവിഷമമുണ്ടാകുക, യാത്ര ചെയ്യേണ്ടതായി വരിക, ശരീരതാപം അതുപോലെ ക്രോധം എന്നിവ വർദ്ധിക്കുക, അഭിപ്രായ വ്യത്യാസവും വാക്കുതർക്കങ്ങളും ഉണ്ടാവുക എന്നിങ്ങനെയുള്ള ദോഷാനുഭവങ്ങൾ കാണുന്നു. അപമാനം, രോഗം എന്നീ ഫലങ്ങൾ അലട്ടുകയും ചെയ്യും. എന്നിരുന്നാലും കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുകയും ധനത്തിന് വർധനവുണ്ടാവുകയും ചെയ്യും. തുലാമാസത്തിൽ അസുഖം, പുരോഗതികളിൽ വിഘ്നം, യാത്ര, പ്രതീക്ഷകൾ അവസാനിക്കേണ്ടി വരിക, വിദ്യാഭ്യാസ തടസ്സം നേരിടുക, സ്വർണ്ണാഭരണങ്ങളുടെ ലാഭമുണ്ടാവുക എന്നിവ അനുഭവത്തിലാവും. ആത്മനിയന്ത്രണം പാലിക്കേണ്ട കാലഘട്ടമാണത്. ബന്ധുമിത്രാദികളുമായി സ്വരച്ചേർച്ചയില്ലായ്മയുണ്ടാകുകയും ചെയ്യും. വൃശ്ചിക മാസത്തിൽ ധനാഗമം കുറയും, ചിലവ് വർദ്ധിക്കുകയും ചെയ്യും. ശിരോനേത്ര രോഗങ്ങളുണ്ടാവുകയും ഭരണാധികാരികളുമായി കലഹമുണ്ടാവുകയും കാര്യവിനാശങ്ങൾ നടക്കുകയും ചെയ്യും.
എന്നാലും സ്വാദിഷ്ട ഭക്ഷണത്തിലൂടെയും ധനലാഭത്തിലൂടെയും സുഖനിദ്രയിലൂടെയുമൊക്കെയുള്ള സുഖങ്ങൾ വന്നു ചേരും. ധനുമാസത്തിൽ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. വരുമാനം വർദ്ധിക്കുകയും കാര്യവിജയമുണ്ടാവുകയും ഉന്നത വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും. ധനലാഭം, സ്വാദിഷ്ട ഭോജനം, കുടുംബ സൗഖ്യം, സ്ഥാനമാനങ്ങൾ എന്നിവയിലൂടെ സുഖാനുഭവമുണ്ടാവും. മകരമാസത്തിൽ കാര്യസാധ്യത്തിന് വിഘാതവും കാലതാമസവും ഉണ്ടായേക്കാം. ആരോഗ്യം ശ്രദ്ധിക്കണം. കുടുംബജീവിതം സന്തോഷപ്രദമാകുന്നതിൽ തടസ്സം നേരിടും. ഉന്നത വ്യക്തികളുമായുള്ള സമ്പർക്കമുണ്ടാകും. ജയം പ്രതീക്ഷിക്കുകയും ചെയ്യാം. പരസ്പര ചേർച്ചയില്ലായ്മയും അപമാനവും വന്നു ചേരും. ബന്ധുസഹായവും പ്രയോജനപ്രദമായ യാത്രകളും ഗൃഹത്തിന് മോടി പിടിപ്പിക്കലും ഗുണഫലങ്ങളാണ്. കുംഭമാസത്തിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കുകയില്ല. ശത്രുഭയവും ഉത്കണ്ഠയും സുഹൃത്തുക്കളുമായി വാക്കുതർക്കങ്ങളും ശാരീരിക ക്ഷതവും മനസ്സമാധാനം ഇല്ലാതെയാവുകയും കുടുംബ കലഹവും അനുഭവപ്പെട്ടേക്കാം. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. മീനമാസത്തിൽ കാര്യവിജയവും ധനലാഭവും അനുഭവപ്പെടുമെങ്കിലും ആരോഗ്യം ശ്രദ്ധിക്കണം. ശത്രുക്കളിൽ നിന്ന് ഭയവും ഉത്കണ്ഠയും കുടുംബകലഹവും കുടുംബിനിക്ക് രോഗവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മേടമാസത്തിൽ സ്വർണലാഭം, ധനലാഭം, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം എന്നിവ സിദ്ധിക്കുമെങ്കിലും കുടുംബത്തിൽ സന്തോഷം കുറയുവാനും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഇടവമാസത്തിൽ രോഗം, സാമ്പത്തിക ക്ലേശം, യാത്ര, കുടുംബകാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നത, ധനനാശം, ഉദര നേത്രരോഗങ്ങൾ എന്നീ ദോഷഫലങ്ങൾ കാണുന്നുണ്ടെങ്കിലും വിജയത്തിൽ ആഹ്ലാദിക്കുവാനും സാധുക്കൾക്ക് ദാനകർമ്മങ്ങൾ ചെയ്യുവാനും സാധ്യത കാണുന്നു. മിഥുനമാസത്തിൽ ഉദരരോഗം, മാനസിക പിരിമുറുക്കം, വാക്കുതർക്കം, അപകടം, ധനനാശം, നേത്രരോഗം, കുടുംബത്തിൽ സ്വരച്ചേർച്ചയില്ലായ്മ, പ്രവർത്തന മേഖലയിൽ തടസ്സം, താമസം, അപമാനം എന്നിവ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ഈശ്വര പ്രാർത്ഥന ചെയ്യണം. കർക്കിടക മാസത്തിൽ യാത്ര ചെയ്യേണ്ടതായി വരും. കാര്യങ്ങളിൽ വൻ വിജയവും ഉന്നത സ്ഥാനികളായ വ്യക്തികളുമായി ബന്ധമുണ്ടാവുകയും ചെയ്യും. ധനവർദ്ധനവിനും കുടുംബത്തിൽ സന്തോഷമുണ്ടാകുവാനും സാധ്യത കാണുന്നു. എന്നിരുന്നാൽ തന്നെയും ബന്ധുക്കളുമായി വിയോജിപ്പ് ഉണ്ടാകാതെ ഇരിക്കുവാനും ആരോഗ്യം ക്ഷയിക്കാതെ ഇരിക്കുവാനും ശാരീരിക ക്ഷതങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ കൊല്ലവർഷം 1201-ാം ആണ്ടിൽ ഒരു വർഷക്കാലത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ തുലാം രാശിയിൽ ജനിച്ചിരിക്കുന്നവരുടെ വർഷഫലമായി വന്നിരിക്കുന്നത്. നക്ഷത്രങ്ങൾ പറഞ്ഞിരിക്കുന്നത് തുലാം രാശിയിൽ ചിത്തിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദവും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങളുമാണ്. ഗ്രഹനില പരിശോധിക്കുമ്പോൾ അവിടെ തുലാം രാശിയിൽ തന്നെ ജന്മലഗ്നമായി വന്നിരിക്കുന്നവർക്കും ഈ പറഞ്ഞിരിക്കുന്ന ഗുണദോഷ ഫലങ്ങൾ തന്നെയാണ് ഫലത്തിലുണ്ടാകുക.
ഇവിടെ ഒരു ഏകദേശ ഫലനിരൂപണം ആണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. കാരണം ഓരോരുത്തരുടെയും ഗ്രഹനില അനുസരിച്ചിട്ടും അതുപോലെ തന്നെയുള്ള ദശ അപഹാര കാലഘട്ടം അനുസരിച്ചുമൊക്കെയുള്ള ഗുണങ്ങളും ദോഷങ്ങളും മാറി മാറി വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് ഓരോരുത്തരുടെയും ഗ്രഹനില പരിശോധിപ്പിച്ച് ഏതെങ്കിലും തരത്തിൽ ദോഷാനുഭവങ്ങളുണ്ടെങ്കിൽ അവയ്ക്ക് പരിഹാരം തേടേണ്ടതാണെന്ന് കൂടി ഈ അവസരത്തിൽ നിർദ്ദേശിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. തുലാം രാശിക്കാരുടെ ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ ഏവർക്കും മനസ്സിലാക്കി തരാൻ സാധിച്ചു എന്ന് വിശ്വസ്തയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.